Healing prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്ന് ഉണ്ടായിരിക്കട്ടെ. തൻ്റെ വിശുദ്ധരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും അവരിലൂടെ അത്ഭുതങ്ങൾ ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ നാം വിശ്വസിക്കണം. കൂടാതെ വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥത്തിൻ്റെ ഫലപ്രാപ്തിയിലും വിശ്വസിക്കുക. ഈ വിശ്വാസത്തോടെ നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും നിറവേറ്റപ്പെടുന്നതിനായി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ നിയോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥതയാൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസ് പുണ്യവാള, വിശ്വാസത്താൽ നിറയുന്ന ഹൃദയങ്ങളും ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്പർശനത്തിനായി കൊതിക്കുന്നവരുമായി ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ വരുന്നു. ഓ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ മഹത്തായ പ്രവൃത്തികൾക്കും അചഞ്ചലമായ അനുകമ്പയെയും പ്രതി ഞങ്ങളുടെ നൊവേനയുടെ ഈ രണ്ടാം ദിനത്തിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നായി അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ നിരത്തുന്നു. അങ്ങയുടെ അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങളും ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ മധ്യസ്ഥതയിൽ ആശ്വാസം തേടുന്ന ആരും ഒരിക്കലും നിരാശരായിട്ടില്ല. ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ അനുഗ്രഹീതമായ പ്രാർത്ഥനയാൽ ദൈവത്തിൻ്റെ കൃപയുടെ സിംഹാസനത്തിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഈ നൊവേനയിൽ ഞങ്ങൾ എഴുതിയ 7 നിയോഗങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിനായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ ഇന്നലെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച 7 നിയോഗങ്ങൾ ഈ സമയം വീണ്ടും വിശുദ്ധ അന്തോനീസിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുക. നമുക്ക് മൗനമായി നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ പ്രിയ വിശുദ്ധ അന്തോണീസ് പുണ്യവാള, വെല്ലുവിളികൾ ഉയർന്നു വന്നാലും കാര്യങ്ങൾ അസാധ്യമോ നിരാശാജനകമോ ആയി തോന്നുമെങ്കിലും അങ്ങയുടെ മധ്യസ്ഥത്താലും ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്താലും അങ്ങയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടെന്നും ഞങ്ങളുടെ ഭാരങ്ങൾ നീങ്ങുമെന്നും അസാധ്യമായത് സാധ്യമാകുമെന്നും ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും സാധ്യമാകുമെന്നും ഞങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ ധൈര്യത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. പ്രയാസങ്ങളെ നേരിടാനുള്ള ശക്തിയും ശരിയായ പാത തിരിച്ചറിയാനുള്ള ജ്ഞാനവും അസാധ്യമായ സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാകും എന്ന അചഞ്ചലമായ വിശ്വാസവും ഇന്ന് എനിക്ക് നൽകണമേ. അങ്ങയുടെ ദൈവസ്നേഹം ഞങ്ങളിലൂടെ വ്യാപരിക്കുന്നതിനും ഞങ്ങളുടെ ബന്ധങ്ങളിൽ സൗഖ്യവും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സമൃദ്ധിയും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് ആശ്വാസവും പകരട്ടെ. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയെ സമീപിക്കുന്ന എല്ലാവർക്കും അങ്ങ് പ്രത്യാശയുടെ വെളിച്ചമായിരുന്നതുപോലെ മറ്റുള്ളവർക്ക് വെളിച്ചത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഉറവിടമാകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. തുറന്ന ഹൃദയത്തോടും കൈകളോടും കൂടി ഞങ്ങളുടെ നിയോഗ സാധ്യത്തിനു വേണ്ടി അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങൾക്ക് ശക്തി നൽകുന്നു. ഞങ്ങളുടെ ഓരോ ചുവടുവയ്പിലും ദൈവത്തിൻ്റെ ജ്ഞാനം ഞങ്ങളെ നയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ദൈവിക പദ്ധതിക്ക് പൂർണ്ണമായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മതിയായ സമയത്തിനായി കാത്തിരിക്കാനുള്ള ക്ഷമയും ദൈവം നൽകുന്ന അവസരങ്ങൾ തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയും ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതവുമായി പൊരുത്തപ്പെടുന്ന തീരുമാനങ്ങൾ നടത്താനുള്ള ധൈര്യവും ലഭിക്കാൻ വിശുദ്ധ അന്തോണീസ് പുണ്യവാള ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരിലും ഈ പ്രാർത്ഥന അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിനും അത് തകർന്ന ഹൃദയങ്ങളെയും അസ്വസ്ഥമായ മനസ്സുകളെയും ശാന്തമാക്കുകയും ഓരോ ആത്മാവിലും വിശ്വാസത്തിൻ്റെ ജ്വാല ജ്വലിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ, അതിന് സാക്ഷ്യം വഹിക്കുവാൻ ഇന്ന് നമുക്ക് ഒരുങ്ങാം. വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെയും നമ്മുടെ സ്നേഹനിധിയായ ദൈവത്തിൻ്റെ കൃപയാലും ഞങ്ങളുടെ വിജയങ്ങളും രോഗശാന്തിയും നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഈശോയുടെ നാമത്തിൽ ഞങ്ങളിപ്പോൾ അവകാശപ്പെടുന്നു.
വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയോട് അപേക്ഷിച്ച ആരെയും തന്നെ ഇന്നുവരെ അവിടുന്ന് നിരാശരാക്കിയിട്ടില്ല. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച 7 നിയോഗങ്ങളെ അത്ഭുതങ്ങൾ നേടാൻ കർത്താവിൽ നിന്നും വിശേഷവിധിയായി നേടിയ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് ഈ നിയോഗങ്ങൾ 7ഉം അത് പൂർത്തീകരിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ദൈവത്തിൽ നിന്നും ഞങ്ങൾ എല്ലാ കൃപാവരങ്ങളും സ്വീകരിക്കുന്നതിന് ഞങ്ങളെ തന്നെ പക്വതപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. അങ്ങയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ 7 നിയോഗങ്ങളെ സ്വീകരിച്ച്, നന്ദിയോടെ സ്വീകരിച്ച് അങ്ങയുടെ അത്ഭുത സിദ്ധി ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിനും ദൈവത്തിൻ്റെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്നും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ മധ്യസ്ഥതയാൽ നമ്മുടെ 7 നിയോഗങ്ങളെയും സാധിച്ചു തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധ അമ്മയുടെ നിത്യമായ മധ്യസ്ഥതയും കാവലും നമ്മോടൊപ്പമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.